Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോസ് ഇടാത്തതിന്റെ കാരണം വേറൊന്നുമല്ല, ഓണമൊക്കെ ആയിട്ട് നമുക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഓർഡറും കാര്യങ്ങളൊക്കെ ഡെയിലി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റേതായ തിരക്കുകളായിരുന്നു. അപ്പോൾ എനിക്ക് നമ്മളെ വീഡിയോയും കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊക്കെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊന്നും എനിക്ക് ടൈമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതുവരെയും വീഡിയോ ഇടാതിരുന്നത്. ഒരുപാട് ദിവസം എന്ന് പറഞ്ഞാൽ ഇത്രയും ഗ്യാപ്പ് നിന്നിട്ടില്ല കേട്ടോ, നമ്മൾ വീഡിയോ ഇടാതിരുന്നിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണെന്ന് തന്നെ പറയാം. എന്തായാലും കുറച്ച് ദിവസങ്ങൾ നല്ല തിരക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഓണവും കഴിഞ്ഞു, ഓർഡറുകളും കഴിഞ്ഞു, സമാധാനമായിട്ട് ഇരിക്കാന്ന് തന്നെ പറയാം കേട്ടോ. അത്ര വലിയൊരു സമാധാനം എന്ന് പറയാൻ പറ്റൂല, എന്നാലും കുറേയൊക്കെ സമാധാനം തന്നെയാണ്. അപ്പം ഇനി മുതൽ നമ്മളെ വീഡിയോസുകളൊക്കെ ഇട്ട് തുടങ്ങണം. അപ്പോൾ ഒരുപാട് വീഡിയോസ് കൂട്ടുകാരെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോന്നാ ഓരോന്നായിട്ട് ഇടുകയല്ലേ നല്ലത്. ആദ്യം ആദ്യം എടുത്ത് വെച്ച വീഡിയോസൊന്നും ഡിലീറ്റ് അടിക്കണ്ടല്ലോ. അപ്പം ഞാൻ ഒരുപാട് കൂട്ടുകാരോട് ഇത് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ചേച്ചി എടുത്ത് വെച്ചത് ആദ്യം മുതലേ ഇടണം എന്നുള്ളതാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസും എടുത്ത് വെച്ചിട്ടുള്ളത്. എല്ലാം മുഴുവനായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു വിധമൊക്കെ നമ്മൾ കാണിക്കുന്നത് അതിന്റെ ഒരു കഷ്ടപ്പാടതൊന്ന് വേറെ തന്നെയാണ്. അപ്പോഴേ ഓണക്കാലമായിട്ട് ഒരു ഓണപ്പൂക്കൾ ഇടുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഇതാ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ കൂട്ടുകാർ ആ വീഡിയോസൊക്കെ കാത്തിരിക്കണ്ടാവും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ഇനി മുതൽ വീഡിയോസ് കറക്റ്റായിട്ട് ഇടാനൊക്കെ നോക്കാം കേട്ടോ. അപ്പോഴേ ഓണക്കാലത്ത് മക്കൾ ഇട്ടിട്ടുള്ള പൂക്കളാണ് കേട്ടത്. അപ്പോൾ വാങ്ങിയിട്ടുള്ള പൂവാണ്. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മളെ വീട്ടുമുറ്റത്ത് ഒരുപാട് മല്ലിക ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അതൊന്നും ഉണ്ടായില്ല കേട്ടോ, മല്ലികയൊന്നും പിടിച്ച് കിട്ടിയില്ല. അപ്പോൾ ഈ വർഷം നമ്മൾ മല്ലികയൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ അടുത്ത് തന്നെ മല്ലിക കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഡെയിലി വൈകുന്നേരം അങ്ങനെ ഫ്രഷായിട്ട് പൂ പറിച്ചങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ പൂവ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ മക്കൾ പൂവൊക്കെ ഇട്ടു. മക്കളെന്ന് പറയാൻ ഇന്ന് കണ്ണനും നന്ദുവും കൂടിയാണ് ഈ പൂവ് ഇട്ടത് കേട്ടോ. നമ്മൾ അനുമോള് വിരുന്ന് പോയിട്ടുണ്ട്. സ്കൂൾ അടച്ചപ്പോൾ പിന്നെ ഓളിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവിടെ മിന്നൂനൊരു കൂട്ടായിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ വിരുന്ന് പോക്ക് നടക്കൂലല്ലോ. അപ്പം അനുമോൾ ഒറ്റയ്ക്കാണ് പോയത്. അപ്പം അനുമോളുണ്ടെങ്കിൽ പൂവൊക്കെ തലേ ദിവസം അങ്ങനെ പറിച്ചുണ്ടാക്കി അങ്ങനെയൊക്കെ നോക്കും. പക്ഷെ ചെക്കന്മാരാകുമ്പോൾ ആ ഒരു പണിക്കൊന്നും നിൽക്കൂലല്ലോ. അപ്പോൾ ഏട്ടൻ തലേ ദിവസം 2 കവറ് പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കവറ് പൂവ് കൊണ്ട് ഇതാക്കണേ ഇന്ന് പൂക്കളിട്ടതാണ്. അപ്പോൾ അതിനെ ഒന്നും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാക്കണേ നമ്മൾ ആ വെള്ള പൂവുണ്ടല്ലോ അതും കൂടി ഒന്ന് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു തുളസിക്കതിര് ഞാനൊക്കെ ചെറുപ്പത്തിൽ പൂക്കളിടുമ്പോൾ ഫസ്റ്റ് തന്നെ ചെമ്പരത്തി അല്ലെങ്കിൽ നമ്മളെ മത്തന്റെ പൂവുണ്ടല്ലോ അതൊക്കെ വെച്ചിട്ട് അതിന്റെ നടുക്കിങ്ങനെ തുളസി കുത്തിയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ മക്കൾക്ക് അതൊന്നും അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും തുളസിക്കതിരൊക്കെ കുത്തിയിട്ടുണ്ട്. അപ്പം അമ്മയും പായസം ഇളക്കണോടത്തുനിന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ മക്കൾ എന്തൊക്കെയാണ് ഈ കാട്ടിയത് നോക്കാൻ.
അപ്പോൾ ഓരിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു, ഓര് ഇട്ട പൂക്കളൊന്ന് കാണാൻ വരാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഒന്ന് പോയി നോക്കിയതാണ്. അപ്പം ഞായറാഴ്ചയാണെങ്കിൽ നമുക്ക് 3 ഐറ്റം പായസം ഉണ്ടാക്കണം. അപ്പോൾ അതിന്റേതായ തിരക്കുണ്ട്. അപ്പോൾ ഏട്ടനാണെങ്കിൽ നേരത്തെ നീച്ച് നാളികേരം ചിരകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളികേരം ചിരവാനൊക്കെ ഇപ്പോൾ നമുക്ക് മെഷീനാണ് കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമുണ്ട്, കുറേ പണികൾക്ക് ആശ്വാസമാണ്. പക്ഷേ കൈയൊക്കെ വേദന തുടങ്ങിയിട്ടാണ് നമുക്ക് മെഷീൻ വാങ്ങാനായത്. എന്തായാലും ഇനി മുതൽ മെഷീനിൽ ചിരവാലോ. പക്ഷേങ്കിൽ എനിക്ക് അങ്ങനെ ചിരവാനായിട്ടില്ല കേട്ടോ. മെഷീന്മേൽ നല്ല പേടിയുണ്ട്, അതിങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുമ്പോഴേ നല്ല പേടിയാണ് കൈ പോവോ എന്നുള്ളത്. അപ്പോൾ ഏട്ടൻ പറയും ചിരവണ്ട, ഞാൻ ചിരകി തരണ്ടേ എന്നുള്ളത്. അപ്പോൾ ഏട്ടൻ നാളികേരമൊക്കെ ചിരകിയിട്ടേ അത് 2 പാത്രം നിറയെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള പാത്രം ഞാൻ എടുത്ത് കൊടുക്കണം, അല്ലാതെ ഒറ്റയ്ക്ക് എടുക്കൂല കേട്ടോ. ഞാൻ എപ്പോഴും പറയലുണ്ട് പായസത്തിന്റെ കാര്യത്തിന് എന്ത് സാധനവും എന്നോട് ചോദിക്കണം എന്നുള്ളത്. ഏത് പാത്രം എടുക്കുകയാണെങ്കിലും അത് ചൂടുവെള്ളം കൊണ്ടൊക്കെ കഴുകിയിട്ട് വൃത്തിയിലേ ഞാൻ എടുക്കുകയുള്ളൂ. അപ്പോൾ ഓരത് അതേപോലെ തന്നെ വെച്ചതാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ പാലട പായസം ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ പായസത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി കൊടുക്കും. അത് ഇളക്കേണ്ട ഡ്യൂട്ടി അമ്മയ്ക്കാണ് കേട്ടോ. അമ്മ അവിടെ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ അതാവും, അടുക്കളയിൽ ഞാനും നിന്നിട്ടുണ്ടെങ്കിൽ അടുക്കളയിലത്തെ കാര്യങ്ങളും നടക്കും കേട്ടോ. നേരെ മറിച്ച് രണ്ടും കൂടി ഞാൻ നോക്കുമ്പോഴേക്ക് ഒന്നും നടക്കൂല. പിന്നെ അടുക്കളയ്ക്ക് അമ്മ പോന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അത്ര സ്പീഡ് കിട്ടൂല ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെയൊക്കെ ഞങ്ങളെ പരിപാടി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദു നീച്ച് വന്നേക്ക് വല്യേക്കിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വേഗം ഫ്രിഡ്ജാണ് തുറക്കണത്. അപ്പം ഞാൻ ഏട്ടനോട് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ, ഞാനിവിടെ കുറച്ച് കാരക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. അതേപോലെ നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരി പായസത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ നിന്ന് പോയതിന് ശേഷം ആശു ഓനും കൂടിയും ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ കാണാതെ എടുത്ത് തിന്നണ പണിയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയുമായിരുന്നു കാണാത്തോടത്ത് വെച്ചുകൂടേന്നില്ലേ എന്നുള്ളത്. അപ്പം ഇനി മുതൽ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ നന്ദുവിനോട് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ. ആദ്യമായിട്ടല്ലമ്മ, ഒറ്റ പ്രാവശ്യമല്ലെങ്കിൽ ചെയ്യൂല എന്നൊക്കെ നന്ദുവും പറയുന്നുണ്ട്. അപ്പം ഇന്ന് രാവിലെ ചായക്ക് കടി പുട്ടാണ് കേട്ടോ. പുട്ടും കടലക്കറിയാണ്. പിന്നെ നമ്മളെ അച്ചമ്മ ഉണ്ട് കേട്ടോ അവിടെ. അച്ചമ്മ തിരുവോണത്തിന്റെയൊക്കെ മുന്നേ ആയിട്ടൊന്ന് വിരുന്ന് നിന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ചെറിയ കുട്ടിയച്ചേന്റെ അടുത്ത് നിന്ന് കുറച്ച് ദിവസം അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടുന്ന് പിന്നെ നേരെ വലിയ കുട്ടിയച്ചേന്റെ കൂടെക്ക് തന്നെ പോകും കേട്ടോ. അച്ചമ്മ കൂടുതലായിട്ടും വലിയ കുട്ടിയച്ചേന്റെ കൂടെയാണ് നിൽക്കലുള്ളത്. പിന്നെ ഇവിടെ അവിടെയൊക്കെ അങ്ങനെ വന്ന് വിരുന്ന് നിന്ന് പോകുന്നല്ലാതെ കൂടുതലായിട്ട് നിൽക്കലില്ല. പിന്നെ ഇതാ രാവിലെ നന്ദൂസിന് വേഗം ചായ കൊടുത്തു. പിന്നെ ഏട്ടനുള്ളത് അതാ എടുത്തിട്ട്. അപ്പോൾ ഇവിടെ ഏട്ടനൊക്കെ ആണെങ്കിൽ കൂടുതലും ഇഷ്ടം പുട്ടും പഴവും പപ്പടവും അങ്ങനെയൊക്കെയാണ്. മക്കൾക്കാണെങ്കിൽ കറീനോടാണ് കൂടുതൽ താല്പര്യം. പിന്നെ അച്ചമ്മയ്ക്കൊക്കെ കറി ഉണ്ടെങ്കിലാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതൊക്കെ വിചാരിച്ച് ഞാൻ കടലക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ ദിവസവും നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഞാൻ മിക്കവാറും എളുപ്പമുള്ള കടികളാണ് നോക്കൽ. എനിക്ക് പുട്ട് ദോശ അങ്ങനത്തെ സംഭവമൊക്കെ എളുപ്പമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ചിലർ പറയും ഇഡ്ഡലി എളുപ്പമാണെന്നുള്ളത്. പക്ഷേ ഇഡ്ഡലി എളുപ്പമാണെന്ന് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അതൊഴിച്ചിട്ട് ഒരുപാട് പണികളൊക്കെ എടുക്കുക, പക്ഷേ ആ ഒരു പരിപാടി കഴിഞ്ഞാൽ ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ അത് വലിയൊരു പണിയായിട്ടാണ് എനിക്ക് തോന്നൽ, ഈസി ആയിട്ട് തോന്നലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ മിക്ക ഞായറാഴ്ചകളിലും പുട്ടാണ് കൂടുതലായിട്ടും ഉണ്ടാക്കുക. അതിലേക്ക് പപ്പടം കൂടിയാണെങ്കിൽ പണി ലാഭമായി പറഞ്ഞില്ലേ. കറിയാണെങ്കിൽ പിന്നെ കുറച്ച് നേരം കൂടിയൊക്കെ നിൽക്കണം. അപ്പോൾ ഏട്ടനും നന്ദുവിനും കൂടി ഞാനവിടെ ചായ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പറയുന്നു ഈ അടുക്കളയ്ക്ക് പോയിക്കോ, ഞാൻ നോക്കോനെ എന്നുള്ളത് പറഞ്ഞപ്പോൾ ഞാൻ വേഗം അടുക്കളയ്ക്ക് പോന്നു കേട്ടോ. ഓരോ പണികൾ ഓരോ പണികൾ എങ്ങനെ എടുത്താലും ഈ ഞായറാഴ്ച ദിവസം 10:45 പോവാൻ ഇവിടുന്ന്. ചിലപ്പോൾ 11 മണിയാവലുണ്ട്. അല്ലാത്ത ദിവസം ഞാൻ 10:30 കഴിഞ്ഞാൽ പോവും. ഇതിപ്പോൾ ഈ ഞായറാഴ്ച ആകുമ്പോഴേ കൂടുതൽ പാനിപൂരി വേണം, അതിലേക്ക് മസാല വേണം, കൂടുതൽ പായസം വേണം, 3 ഐറ്റം പായസം വേണം, അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തിരക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ കടയ്ക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകലാണ് കേട്ടോ. നമുക്ക് കൈ കഴുകാനും ഇനി ആരെങ്കിലും ചോദിക്കുകയാണെങ്കിലൊക്കെ കൈ കഴുകാൻ കൊടുക്കാനൊക്കെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകലാണ്. നമ്മളപ്പുറത്തെ കടയിൽ നിന്ന് എടുക്കുകയൊക്കെ ചെയ്യുക. പക്ഷേങ്കിൽ ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ എനിക്കൊരു മടിയാണ് കേട്ടോ പോവാൻ. ഏട്ടനോ മക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ ഓലെ പറഞ്ഞയക്കും. അപ്പം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകലാണ്. അപ്പം അങ്ങനെ ആ ഒരു വെള്ളമൊക്കെ എന്നെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ പറയുമായിരുന്നു കേട്ടോ, പായസം ഏകദേശം ആവാനായിട്ടുണ്ട്, പാലട വേഗം പാത്രമൊക്കെ കഴുകിക്കോ എന്ന് പറയുമായിരുന്നു. അപ്പോൾ പാത്രങ്ങൾ ഇപ്പം 3 എണ്ണം കഴുകണം കേട്ടോ ഞായറാഴ്ച ദിവസം, അല്ലെങ്കിൽ പിന്നെ 2 എണ്ണം മതി. അപ്പോൾ നമ്മളിത് കഴുകി വെക്കുന്നതാണ് തലേ ദിവസം പായസമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കറക്റ്റായിട്ട് വൃത്തിയിൽ കഴുകി വെക്കലാണ്. പക്ഷെ എന്നാലും എനിക്ക് അന്നത്തെ ദിവസം എടുക്കണ അന്നത്തെ ദിവസം ഒന്നും കൂടിയും കഴുകിയാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പം ഞാനിപ്പോൾ ചെയ്യലെന്താണെന്ന് വെച്ചാൽ തലേ ദിവസം നല്ലോണം കുലുക്കി അതിൻ്റെ പൈപ്പൊക്കെ തുറന്ന് അതിൻ്റെ അതൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയിൽ അങ്ങോട്ട് കഴുകും കേട്ടോ. എന്നിട്ട് അതിൽ നല്ലോണം പച്ചവെള്ളം ഒഴിച്ചിട്ട് അവിടെ വെക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകും. അതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം വെക്കും. എന്നിട്ട് വീണ്ടും അത് നല്ലോണം കുലുക്കി കളഞ്ഞ് നല്ല തുണിയുണ്ട്, അത് തുടയ്ക്കാനായിട്ടൊരു തുണിയുണ്ട്, അതുകൊണ്ട് തുടയ്ക്കുകയും ചെയ്യും. അങ്ങനെയാണ് അതിലേക്ക് പായസം ഒഴിച്ച് വെക്കുക. അപ്പോഴേക്കും ഏട്ടന് പണിക്ക് പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊന്നും ആക്കിയിരുന്നില്ല. അപ്പോൾ കറിയൊക്കെ എൻ്റേത് ആവണുള്ളൂ. അപ്പോൾ കറി ആവാൻ നേരം വൈകിയത് എന്താണെന്ന് വെച്ചാൽ ആദ്യം എന്നോട് ചോറ് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. പിന്നെയാണ് എന്നാൽ ചോറ് കൊണ്ടുപോയാലോ, എന്നാൽ എനിക്ക് ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേഗം ഞാൻ ചോറും കടലക്കറിയും തലേ ദിവസത്തെ മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ആക്കി കൊടുത്തു. അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടന് പിന്നെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല ഇന്ന കറി വേണം എന്നുള്ളത്. അപ്പം എന്നോട് പുട്ടായാലും മതി എനിക്ക് കൊണ്ടുപോകാനെന്നൊക്കെ ഏട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ പുട്ട് നോക്കുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും കറക്റ്റാണ്. ഇന്ന് കൂടുതലായിട്ടില്ല, ഇല്ലെങ്കിൽ വൈകുന്നേരം വരെ കഴിക്കാനുള്ളത് ഉണ്ടാവലുണ്ട്. അതങ്ങനെയാണല്ലോ, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ദിവസം എല്ലാത്തിനും ഒരു കുറച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ചോറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോറും കടലക്കറിയും വെള്ളവും അച്ചാറും ഒക്കെ ആക്കി കൊടുത്ത് ഓരോ സമാധാനമാക്കി പറഞ്ഞയച്ചു കേട്ടോ. പിന്നെ നമുക്കിന്ന് ചോറിലേക്ക് എന്താ കറി ചോദിച്ചാൽ വെറും ചേന മോരൊഴിച്ചിട്ട് അങ്ങനെ മോരും കൂട്ടാൻ വെക്കൂലേ, അങ്ങനെയാണെന്ന് വെക്കണത് കേട്ടോ. അപ്പോൾ അമ്മ പറയുക അതിലേക്ക് കുമ്പളൊന്നും ഇല്ലെങ്കിലും നമുക്ക് വെറും ചേന മോരൊഴിച്ച് വെക്കാം, നല്ല രസമാണെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അമ്മേനോട് ഉപ്പുണ്ടോ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കി എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു. നമ്മളെ തൊടിയിൽ നിന്ന് കളച്ചെടുത്ത ചേനയാണ് കേട്ടോ. അപ്പോൾ രണ്ട് വലിയ ചേന കളച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ ഓണത്തിനൊക്കെ അടുപ്പിച്ചിങ്ങനെ തിരുവോണമൊക്കെ ആകുമ്പോഴേക്കും കളച്ച് വെച്ചതായിരുന്നു. അങ്ങനെ ഏതായാലും ചേനക്കറി അവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ കണ്ണം ഇവിടെ ചായ കുടിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പം അനുമോളില്ലായിട്ട് സത്യത്തിൽ വീടാകെ ഒരു ഉറക്കം തൂങ്ങലുണ്ട് കേട്ടോ. അതങ്ങനെയാണല്ലോ, വീട്ടിൽ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അതിലൊരാൾ കുറഞ്ഞാൽ മതി കേട്ടോ, അത് എന്തോ മൊത്തത്തിലൊരു മന്ദപ്പായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ കണ്ണൻ ചായ എടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട് പെണ്ണ് എന്നാണാവലമ്മ വരിക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ദിവസം നോള് നിൽക്കാതെ വരും കേട്ടോ. എനിക്കിവിടെ പണികളുണ്ട് എന്നുള്ളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓർഡറും കാര്യങ്ങളൊക്കെ തിരക്കുള്ള ദിവസമാകുമ്പോഴേക്കും ഓളെത്തും. ഇപ്പോൾ പിന്നെ ചെറിയ ചെറിയ ഓർഡറുകളാണ്. നമ്മൾ ഓണം അടുപ്പിച്ചാണല്ലോ നമുക്ക് വലിയ ഓർഡറുകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അപ്പോഴേക്കും ഓള് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മളെ കറിക്ക് വറവൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം അച്ഛമ്മ ഉണ്ട് അവിടെ നിന്ന് എനിക്ക് ചായ കൊണ്ടാന്ന് പറയുന്നത്. അച്ഛമ്മയ്ക്ക് ഗുളികയൊക്കെ കഴിക്കാനുള്ളതാണ് കേട്ടോ. പ്രഷറും ഷുഗറൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ഒപ്പം കുടിക്കാന്ന് പറഞ്ഞ് കാത്തിരിക്കാനൊന്നും പറ്റൂല. അപ്പം അച്ഛമ്മയ്ക്കായ ഞാൻ എപ്പോഴും പറയലാണ് നിങ്ങൾക്കായ ചോയ്സുകളുണ്ടോ എന്നുള്ളത്. അങ്ങനെ അച്ഛമ്മയ്ക്ക് ഇതാ ചായയും കടിയൊക്കെ, മധുരടാത്ത ചായയാണ് കേട്ടോ, അതൊക്കെ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരം ഇതാക്കണ ചിരവി വെച്ചിട്ട് കുറേ നേരമായില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു മെഷീന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാനും അതേപോലെ തുടച്ച് വെക്കാനും അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊട്ടും ആ നാളികേരത്തിന്റെ ഇത് ഉണ്ടാവാൻ പാടില്ല. നമുക്ക് വെള്ളം ഉപയോഗിച്ച് കഴുകാൻ പറ്റാത്തതല്ലേ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ചിരവണ സമയത്ത് അതിൽ ആദ്യത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാറിന് ആ ഒരു ടേസ്റ്റ് വരും കേട്ടോ നമ്മളെ പായസത്തിന്. അപ്പോൾ നല്ല നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് വടിച്ചിങ്ങനെ എടുക്കലാണ്. അത് കഴിഞ്ഞിട്ട് നല്ലോണം തുണി ഇങ്ങനെ പിഴിഞ്ഞിട്ട് തുടച്ചെടുക്കലാണ്. അപ്പോൾ ഒരു പേപ്പർ വിരിക്കും ഇങ്ങനെ നമ്മൾ ആ ഒരു ചിരകണ സമയത്ത്, എന്നാൽ തെറിച്ച് പോയതൊക്കെ എടുക്കാമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് നാളികേരം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കറിക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഞാനവിടെ മാറ്റി വെക്കും. ഒരു അട്ടിപ്പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ നാളികേരം ചിരകി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ പിന്നെ കുറച്ചുണ്ടാവും കേട്ടോ. ആ ചിരട്ടേമ അങ്ങനെ പറ്റി പിടിച്ചിരിക്കണ ഉണ്ടാവുമല്ലോ. ചില ആൾക്കാർ ആ ഒരു ഇത് എടുക്കുകയല്ല കേട്ടോ, ആ ഒരു ബ്രൗൺ കളറുള്ളത് എടുക്കുകയല്ല. പക്ഷെ നമ്മളത് എടുക്കും കേട്ടോ. പണ്ടുള്ളവരൊക്കെ പറയും അതൊക്കെയാണിത് ഇതിന്റെ നല്ല ഭാഗം എന്നൊക്കെ പറയും കേട്ടോ. ചക്കക്കുരു തൊലി കളയുമ്പോൾ അതിന്റെ ആ ഒരു ചമർപ്പ് കളയരുത് എന്ന് പറഞ്ഞ പോലെ ഈ ഒരു നാളികേരം ചിരവണ സമയത്ത് അടിഭാഗം എടുക്കണം എന്നൊക്കെയാണ് പറയൽ. അപ്പം ഞാനത് സ്പൂണ് വെച്ചിട്ട് അങ്ങനെ വരണ്ടി എടുക്കലാണ്. അത് മുഴുവൻ കിട്ടുവോളം നമ്മളെ മെഷീന്മേ വെച്ചാൽ അതിന് പല്ലിന് കേട് പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ എടുക്കാത്തത്. അപ്പോൾ അതൊക്കെ സ്പൂണ് വെച്ചിട്ടെടുത്തു. പിന്നെ അതാ മുളയരി ഞാൻ അമ്മയോടൊന്ന് അരിച്ച് തരാൻ പറയുമായിരുന്നു. അപ്പോൾ ഇത് ഒരുപാട് സമയം വേണം വേവിക്കാൻ കേട്ടോ.
അപ്പോൾ ഇത് ഞായറാഴ്ച നമ്മൾ വെക്കണമെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച പുലർച്ചെ ഞാൻ വെള്ളത്തിലിട്ട് വെക്കലുണ്ട്. നല്ലോണം കുതിർന്ന് വരണം. പക്ഷേ കുതിർന്ന് വിചാരിച്ചിട്ട് ഇത് ഒരുപാട് പെരുകൊന്നുമില്ല കേട്ടോ, പെരുകൽ കുറവാണ്, അതേപോലെ ഉണ്ടാവും, ഒരു കുതിർച്ച വരുന്നുള്ളൂ. അപ്പോൾ അതിങ്ങനെ അരിച്ചിട്ടില്ലെങ്കിൽ നല്ലോണം കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. ഇപ്പം പിന്നെ കുറേ കുറവാണെന്ന് അമ്മ പറയും കേട്ടോ, പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല എന്ന് പറയും. അപ്പോൾ ഈ മുളയരി എന്താന്നുള്ളത് കുറേ ആൾക്കാർക്ക് അറിയാം, കുറേ കുറേ ആൾക്കാർക്ക് അറിയില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കടയിൽ പായസം കുടിക്കുന്ന സമയത്ത് തന്നെ ചില ആൾക്കാരൊക്കെ ചോദിക്കും കേട്ടോ, ഇത് സത്യത്തിൽ എന്താണെന്നുള്ളത്. 12 വർഷം കൂടുമ്പോഴാണ് മുള പൂക്കുക എന്നുള്ളത് ഇങ്ങനെ ഇവിടെ അച്ഛനും അമ്മയൊക്കെ പറയുണ്ടായിട്ടോ. ഒരു പ്രാവശ്യം പൂത്ത് കഴിഞ്ഞാൽ ആ ഒരു മുള നശിച്ചു പോവും, പിന്നെ അവിടെ വേറെ ഉണ്ടായിട്ട് വേണം, എന്നിട്ട് അതാണ് പൂക്കുക എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. 12 വർഷം കഴിയണം പോലെ ഒരു മുള പൂക്കണം എന്നുണ്ടെങ്കിൽ. അത് എത്രത്തോളം കറക്റ്റ് ആണെന്നുള്ളത് എനിക്കറിയില്ല, ഇവരൊക്കെ പറയണ അവരറിവുള്ളൂ. ഞാനിതുവരെ മുള പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഈ മുളയരി ഇങ്ങനെ വാങ്ങിയിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കിയപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഓരോന്ന് മനസ്സിലാവണത്. എന്തായാലും അതൊക്കെ അരിച്ച് തന്നിട്ട് ഞാനത് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുക്കറിൽ തന്നെ ഒരു 10-15 വിസിൽ അടിച്ചെടുക്കണം കേട്ടോ, എന്നാലേ അത് വെന്ത് കിട്ടുള്ളൂ. പിന്നെ അതാ നമ്മളെ പാലട പായസം റെഡി ആയിട്ടുണ്ട് നമ്മ പറഞ്ഞു. അപ്പോൾ പിന്നെ അതിലേക്ക് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് അതിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളെ പാത്രത്തിലാക്കി വേഗം അത് അടച്ച് വെച്ചു കേട്ടോ. നമ്മൾ ആവി ഒട്ടും കളയാതെയാണ് കൊണ്ടുപോകലുള്ളത്. എന്താണെന്ന് വെച്ചാൽ ചെല്ലണ ആ സമയത്ത് നമുക്ക് 2 ഗ്ലാസ് ചിലവാകും. എന്താ വെച്ചാൽ ചൂടാവുകൊണ്ട് 2 ഗ്ലാസ് കൊടുക്കേണ്ടി വരും. നേരെ മറിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കും പാകത്തെ ചൂടാകും. വൈകുന്നേര സമയത്താണ് അവിടെ കൂടുതൽ ആളുകൾ ഇറങ്ങുക. അപ്പോൾ പിന്നെ എല്ലാവർക്കും ചൂടുള്ള പായസം വേണമെന്ന് പറയുമ്പോഴേ നമ്മൾ ആറ്റി കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ എത്ര രാത്രിയായാലും നമ്മളെ പായസത്തിനൊരു ചൂടുണ്ടാവും. അപ്പോൾ ചൂടോട് കൂടി കുടിക്കാനാണ് കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടം. ചില ആൾക്കാർക്കൊക്കെ തണുത്ത പായസം കുടിക്കാനാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ഇതാ നാളികേരം പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ നമ്മളെ മുളയരിയാണ് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ നമ്മളെ ശർക്കര ഒരുക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ആദ്യത്തത് നമ്മൾ അടപ്രഥമൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാലട വാങ്ങിയപ്പോൾ പിന്നെ അടപ്രഥമൻ അടുപ്പത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അട വേവിക്കലും ശർക്കര ഒരുക്കലൊക്കെ കഴിഞ്ഞതേന്നു. അപ്പോൾ അതൊന്ന് കുറുകി വരുമ്പോഴേക്കും നമ്മളെ പാലൊക്കെ നാക്കിയെടുക്കണം. അപ്പോൾ പാല് പിഴിയുക എന്നുള്ളത് എനിക്ക് വലിയൊരു പണിയായിട്ട് തോന്നലില്ല കേട്ടോ. നാളികേരം ഒന്ന് ചിരകി കിട്ടലാണ് വലിയൊരു പണി. അപ്പോൾ ഏകദേശം 9 മണിയായി സമയം. അപ്പോൾ സമയം അങ്ങനെ ഓടുകയാണ് കേട്ടോ. സമയം നമ്മളെ കാത്തുക്കൂലല്ലോ, സമയത്തിനൊപ്പം നമ്മൾ ഓടുക എന്നല്ലാതെ. നേരം വെളുത്താ പിന്നെ അങ്ങനെയാണ്. കുറച്ചൊരു 7 മണി വരെ വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ, ഒരുപാട് സമയമുള്ള പോലെ തോന്നും. പക്ഷേ 7 മണിയോട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒട്ടും സമയം ഉണ്ടാവില്ല, ഭയങ്കര തിരക്കാവും. അപ്പോൾ അമ്മ പല്ലേച്ച് ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മ പായസത്തിൻ്റെതൊന്ന് നോക്കൂ കേട്ടോ. ഞാനവിടെ നാളികേരം പിഴിയുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാകണ കണ്ണവിടെ തോരയിടുകയാണ്. മെഷീനിൽ ഞാൻ തിരുമ്പലൊക്കെ കഴിച്ചിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഓൻ തോരട്ടേരാന്ന് പറഞ്ഞപ്പോൾ ഓൻ അങ്ങനെ തോരയിടുകയാണ്. അപ്പോൾ എത്ര വെയിലാണെങ്കിലും ഞാൻ പുറത്തിടാൻ നോക്കലില്ല കേട്ടോ. ഈ മഴേനെ അങ്ങോട്ട് അങ്ങനെ നമ്പാൻ പറ്റൂല, ചിലപ്പോൾ അങ്ങോട്ട് പറ്റിക്കുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് അതൊരു പണിയാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മേലെ കൊണ്ടിടും. ഷീറ്റിൻ്റെ ചൂടുകൊണ്ട് വേഗം ഉണങ്ങി കിട്ടും. പിന്നെ മെഷീനിലിട്ടതല്ലേ, ഒന്നങ്ങോട്ട് ചൂടായാൽ മതി.
പിന്നെ അച്ഛൻ വിട്ട് കഴിഞ്ഞ് വന്ന് അച്ഛനും ചായ കുടിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ ചായ കുടിക്കാത്തത് കേട്ടോ. അപ്പം ഞാൻ പോണ ആ ഒരു ടൈമിലൊക്കെയാണ് കുടിക്കലുള്ളത്. പിന്നെ കിഴങ്ങ് അടുപ്പത്ത് വെക്കാനാണ് കിഴങ്ങൊക്കെ മുറിച്ച് കുക്കറിലിടുന്നുണ്ട്. പിന്നെ ഒരുപാട് പണികളുണ്ടായിരുന്നു, അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാനും കണ്ണനും കൂടി ഇതാ ഓട്ടോറിക്ഷയൊക്കെ വന്ന് അതിൽ സാധനങ്ങളൊക്കെ വെച്ച് ഞങ്ങളിതാ കടയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞായറാഴ്ച ആവുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകേണ്ടിയിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മളെ പായസത്തിൻ്റെയൊക്കെ പുറത്ത് നമ്മൾ വേറൊരു സംഭവം കൂടെ തുടങ്ങിയിട്ടുണ്ട്. മോരും വെള്ളം ഉണ്ടല്ലോ, നല്ല വെയിലുള്ള സമയത്ത് മോരും വെള്ളം കൊടുക്കലുണ്ട് കേട്ടോ നമ്മളെ കടയിൽ. അപ്പം ഇനി ഓരോന്നോരോന്നായിട്ട് നോക്കണം. വേനൽക്കാലമായിട്ടുണ്ടെങ്കിൽ വെള്ളത്തിനാവും കൂടുതൽ ആവശ്യം ഉണ്ടാവുക. അപ്പം നമ്മളവിടെ ആദ്യം ഇരുന്ന സമയത്തേ ചോദിക്കുന്നതാണ് വെള്ളം എന്നുള്ളത്. അപ്പം അന്നൊന്നും നമുക്കത്ര സൗകര്യമല്ലല്ലോ. ഇപ്പം നമ്മൾ കടയായപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഒരു സൗകര്യമായില്ലേ. അപ്പം അങ്ങനെ ഞാൻ മോരും വെള്ളം കലക്കി വെക്കലുണ്ട്. വലിയ മൺകലത്തിൽ അങ്ങനെ കലക്കി വെക്കലാണ് നല്ല വെയിലുള്ളപ്പോൾ. ഒരു മീഡിയം വെയിലാവുമ്പോൾ അങ്ങനെ ഞാൻ കലക്കി വെക്കലില്ല. കുപ്പിയിൽ മോര് കൊണ്ടുവച്ചിട്ട് അതുപോലെ ഐസും കട്ടയും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകും കേട്ടോ. ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതല്ലേ, അപ്പം അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കണത്. എന്തായാലും നമ്മളെ കടയൊക്കെ നിൽക്കണ അവിടെ ഉള്ള ഒരു കാഴ്ചകളാണ് കേട്ടോ. ഒരുപാട് വീഡിയോസിൽ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ പാടത്തിങ്ങനെ നെല്ലുണ്ടാക്കാനൊക്കെ സമയമായി തുടങ്ങിയിട്ടുണ്ട്. പൂട്ടിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏതായാലും കടയൊക്കെ തുറന്ന് നമ്മൾ സാധനമൊക്കെ അകത്തേക്ക് വെച്ച് ഓട്ടോ പോയിട്ടോ. പിന്നെ നമ്മൾ ഐസ്ക്രീം കാക്ക നേരത്തെ വന്നിട്ടുണ്ട്. ചില ദിവസം ഞങ്ങൾ വന്നിട്ടാവും വരിക, ചിലപ്പോൾ കാക്ക നേരത്തെ വരും കേട്ടോ. അങ്ങനെ നമ്മളെ തൊട്ടപ്പുറത്ത് തന്നെ ഐസ്ക്രീം ഉണ്ട്, നമ്മളെ തൊട്ട ബാക്കിൽ തട്ടുകട ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് ബജിക്കട, കുറച്ചുകൂടി മുന്നിൽ ബജിക്കട, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നവർക്കറിയാം, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഒന്നും ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റൂല, നല്ല തിരക്കുള്ള സമയത്തൊക്കെയാവും എല്ലാവരും വരവും. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആ ഒരു സമയത്ത് കസ്റ്റമർ കുറവുള്ള സമയത്ത് വരുന്നവരാണെങ്കിൽ ഞാനൊരു സെൽഫിയൊക്കെ എടുക്കലുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ഇങ്ങോട്ട് ചോദിക്കും, എത്ര തിരക്കാണെങ്കിലും ചേച്ചി ഒരു സെൽഫി എടുക്കട്ടെ എന്നുള്ളത്. സത്യത്തിൽ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ. മടിയുണ്ട് എന്നാൽ പോലും ഭയങ്കര സന്തോഷമാണ് അങ്ങനെ ചോദിക്കുമ്പോൾ. നമ്മൾ അത്രയ്ക്കൊക്കെ ഉണ്ടോയെന്ന് എനിക്ക് തോന്നലുണ്ട്. എന്തായാലും ഈ ഒരു പായസ കച്ചവടം കാരണം എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇനി ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞവരുണ്ട്. പിന്നെ കുറേ ആൾക്കാർക്ക് ഇവിടെ അടുത്തുള്ളവർക്ക് തന്നെ ഇത് എവിടെയാണ് കറക്റ്റ് പ്ലേസ് എന്ന് അറിയാത്തവരുണ്ട്. ഇത് പൂക്കോട്ടുംപാടം വഴി വരുമ്പോൾ ചെട്ടി കഴിഞ്ഞിട്ടാണ് കരുളായി കേട്ടോ. കരുളായി റോട്ടിലാണ് ചെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇപ്പോൾ അറിയാത്തവർ ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ചെട്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ വൈബ് ചെട്ടി എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് വീഡിയോസ് എടുക്കാനൊക്കെ ആൾക്കാർ വരലുണ്ട്. അങ്ങനെ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വരിക തന്നെ വേണം കേട്ടോ. അത്ര ഭംഗിയാണ്, പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ. ഇന്നത്തെ ദിവസം എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാവും കേട്ടോ. വൈകുന്നേരം നല്ല രസമായിരിക്കും. പകലെന്നെ യാത്രക്കാരുണ്ടാവും, പക്ഷെ വൈകുന്നേരം ഇവിടെ ബജിക്കടകളൊക്കെ ഉണ്ട് തുറക്കുമ്പോഴേക്കും നല്ല തിരക്കാവും കേട്ടോ. ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയും തിരക്കുകളുണ്ടാവും. അപ്പോൾ എന്തായാലും ഇതാ കടയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് കേട്ടോ നമുക്ക് കുറച്ച് സമയത്തെ പണികൾ. ഒരു അരമണിക്കൂറിലേറെ എനിക്കിവിടെ കുറച്ച് പണികളുണ്ട്. എല്ലാ സാധനങ്ങളും ഒന്ന് സെറ്റ് ചെയ്യലും ഇതൊക്കെ എടുത്ത് വെക്കലൊക്കെ ആയിട്ട്. അപ്പോൾ കണ്ണനാണെങ്കിൽ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഓന് വേറൊരു വഴിക്ക് പോവാണ്ടേ.
അങ്ങനെ ഓൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തേക്കാൻ കൂടി. അപ്പം തന്നെ ഓനൊരു വണ്ടി കിട്ടി. അങ്ങനെ ഓൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും. പക്ഷേ ഇന്ന് എൻ്റെ ഒപ്പം ആരുമില്ല കേട്ടോ. അനുമോളാണെങ്കിൽ വിരുന്ന് പോയത്, നന്ദു ആണെങ്കിൽ പോരുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെ വന്നാൽ ബോറടിയാണ്, കളിക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കണ്ടേ. അപ്പോൾ നന്ദുവും പോന്നിട്ടില്ല, കണ്ണൻ ഒരു വഴിക്ക് പോകാനുമുണ്ട്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല തിരക്കാവുമ്പോഴേക്കും കണ്ണൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏതായാലും കടയിൽ വന്ന് ഒക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മളെ കടേൻ്റെ വന്ന് കഴിഞ്ഞിട്ടുള്ള ഒരു കോലം കേട്ടോ. ഒക്കെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കോലം ഇങ്ങനെയാണ്. പിന്നെ കടയിൽ കറണ്ട് കിട്ടിയതൊക്കെ ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മളെ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഒരുപാട് കൂട്ടുകാർ പുതിയ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്, അതിലൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ 18,000 കഴിഞ്ഞു കേട്ടോ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് 18,000 കഴിഞ്ഞു. അതൊക്കെ കൂട്ടുകാരിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ അങ്ങോട്ട് പറയണതിന് മുന്നേ തന്നെ ഒരുപാട് ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും തുടർന്നും നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.